എന്താണിത്? ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. പറ്റിയുള്ളവരുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞങ്ങൾ ഇന്നിവിടെ നിൽക്കാൻ കാരണം നിങ്ങൾ തന്നെയാണ്. അതായത് കഴിഞ്ഞ ഒരു ഗോസ്റ്റ് വീഡിയോ നമ്മൾ ചെയ്തല്ലോ, അപ്പോൾ അതിൻ്റെ സെക്കൻഡ് പാർട്ട് നമ്മൾ ചെയ്യുന്നു. അന്ന് ഞങ്ങൾ പറഞ്ഞതാണ് ആ വീഡിയോയിൽ. അത് അത് വേറെ ഒന്നും കൊണ്ടല്ല, അതിലൊരു ദുരൂഹത ഉള്ളതുകൊണ്ട് തന്നെയാണ്. അന്ന് നമ്മൾ ഒരുപാട് സൗണ്ടുകളൊക്കെ കേട്ട് ഈ ഒരു ലൊക്കേഷനിൽ ഈ ഒരു വീട്ടിൽ ഉള്ളിൽ വെച്ചിട്ട്, അപ്പം എന്താ പറയുക, അങ്ങനത്തെ ഒരു സൗണ്ടും കാര്യങ്ങളൊക്കെ ചെയ്ത് കല്ലെടുത്തെറിഞ്ഞ ഒരു സൗണ്ടൊക്കെ കേട്ട്, അതുകൊണ്ട് തന്നെയാണ് സെക്കൻഡ് പാർട്ട് ചെയ്യണം, അതെന്താണെന്നുള്ളത് ഒരു കൺഫേം ചെയ്യണം എന്നുള്ളത് അതിൻ്റെ ഒരു ഉദ്ദേശത്തോടെയാണ് ഇന്നിപ്പോൾ ഈ വീഡിയോയിൽ ഞങ്ങൾ വരാൻ കാരണം. അതുപോലെ തന്നെ കുറേ പ്രേക്ഷകർ ആ ഒരു വീഡിയോ ഏറ്റെടുത്ത് ഏകദേശം ഒരു ലക്ഷം ആൾക്കാർ ആ വീഡിയോ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോഴും അത് റണ്ണിങ് തന്നെയാണ്. അപ്പോൾ അതിന് തന്നെ എല്ലാവരോടും ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് thanks പറയുന്നു. അതുപോലെ തന്നെ നമ്മൾ ഈ വീഡിയോ ചെയ്യാൻ വന്നത് ഇപ്പം കറക്റ്റ് നാല് മുക്കാലായി ടൈം. ഒരുപാട് ദുരൂഹത നിറഞ്ഞൊരു വീടാണ്. ഞാൻ പറഞ്ഞല്ലോ, രണ്ട് ദുരൂഹ മരണങ്ങളൊക്കെ സംഭവിച്ച ഒരു വീടാണെന്ന് അയൽവക്കക്കാർ പറയുന്നുണ്ട്. ഈ ഒരു ലൊക്കേഷൻ കണ്ടാൽ തന്നെ അറിയാം, ഒരുപാട് വീടുകളൊന്നുമില്ല, എവിടെയോ രണ്ട് മൂന്ന് കിലോമീറ്റർ അപ്പുറത്താണ് വീടൊക്കെ ഉള്ളത്. ഒറ്റപ്പെട്ട് കിടക്കുന്ന ഒരു വീടാണ്. അപ്പോൾ അത്രയും റിസ്ക് ഏറ്റെടുത്താണ് വരുന്നത്. ഇതൊന്നും അനുകരിക്കാൻ ആരും നിൽക്കരുത്. അതുപോലെ തന്നെ പേടിയുള്ളവരും ഈ ഈ വീഡിയോ കാണാതിരിക്കുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ ഹൃദയ സംബന്ധമായ ആയിട്ടുള്ള അസുഖങ്ങളോ കാര്യങ്ങളൊക്കെ ഉള്ളവർ ദയവേത് ഈ വീഡിയോ കാണാണ്ടിരിക്കുക. എന്തൊക്കെ നടക്കാൻ പോകുന്നതെന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഒരു എന്താണെന്നത് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് കൂടെ അതിൻ്റെ തീരുമാനം എടുക്കാൻ പറ്റില്ല. അത്രയും പ്രശ്നമുള്ള ഒരു ഏരിയ കൂടെയാണ്. അപ്പോൾ നമ്മൾ ആ വീഡിയോ ചെയ്യാൻ പോകുന്നത് എന്താണെന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് വീഡിയോ ഒക്കെ അങ്ങോട്ട് പോയി നോക്കാം. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, നമ്മൾ ആ ഒരു വീട്ടിലേക്ക് ഇറങ്ങി ചെന്നാൽ പിന്നെ നമ്മൾ ഒന്നും മിണ്ടില്ല കേട്ടോ, ഒരക്ഷരം സംസാരിക്കില്ല. അതായത് കാണുന്ന എന്താണോ സൗണ്ട്, എന്താണോ കാണുന്നത് അത് കറക്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത്രയും പ്രേതം, ഭൂതം, പിശാച് പിശാച് അതിലൊന്നും വിശ്വാസമില്ല. എന്നാലും അതെന്താണെന്നുള്ളത് അറിയണമല്ലോ. അങ്ങനത്തെ ശക്തി ഉണ്ടെങ്കിൽ അത് ഇവിടുന്ന് തിരിച്ചറിയണം. എന്താ വെച്ചാൽ എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട് കഴിഞ്ഞ വീഡിയോയിൽ കറക്റ്റ് ആ സൗണ്ട് കല്ലെടുത്തെറിയുന്നതും നടന്നു പോകുന്ന സൗണ്ടും കേട്ടതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ ഇന്ന് ഈ വീഡിയോ സെക്കൻഡ് പാർട്ട് ചെയ്യാൻ പോകുന്നത്. ഒരുപാട് പേര് അത് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കമൻറ്റ് ഒരുപാട് ഞാൻ വായിച്ചിട്ടുണ്ട്, കയ്യിൽ നിന്നൊക്കെ റീപ്ലൈ തന്നിട്ടുണ്ട്. അപ്പം നമുക്ക് വീടിൻ്റെ തൊട്ടടുത്താണ് നിൽക്കുന്നത്. അപ്പം നമുക്ക് പതുക്കെ, അതായത് ഇനി ഞാൻ ഇവിടുന്ന് ഇൻട്രോ പറഞ്ഞു കഴിഞ്ഞ ശേഷം പിന്നെ ഞാൻ ഒരക്ഷരം മിണ്ടില്ല. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഞങ്ങൾ രണ്ട് രണ്ട് പേരാണുള്ളത്. അത് എഡിറ്റ് ഒന്നും ചെയ്യാത്തതാണ് ഞങ്ങൾ മുന്നിലേക്ക് എത്തി കേട്ടോ. അപ്പോൾ നമ്മൾ വീണ്ടും അടുത്താണുള്ളത്, അങ്ങോട്ട് പോയി നോക്കാം.
ഹലോ, എന്താ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഇവിടെ നിന്നാണ് സൗണ്ട് കേട്ടത്, നടന്നു പോകുന്ന സൗണ്ട്. ആ റൂം
ഈ റൂമില്
ആ റൂമിലാണ് സൗണ്ട് കേട്ടത്. അതാ സൗണ്ട് സൗണ്ട് കണ്ടോ കണ്ടോ,
അടുക്കളേനകത്താണ്. പടച്ചോനെ,
നല്ല സൗണ്ട് ഉണ്ട് ഗൈസ്.
പക്ഷെ ലൈറ്റ് ഓണാക്കി പേടിയാണ്.
അതെന്താണെന്ന് എന്തായാലും അറിയണം. കറക്റ്റ് നമ്മൾ അന്ന് വന്നപ്പോൾ ഇതേ സൗണ്ടാണ് ഈ സ്പോട്ടിൽ കേട്ടത്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഈ ഒരു ഭാഗത്തു നിന്നാണ് ആ സൗണ്ട് കേട്ടത് കേട്ടോ. എന്തായാലും ഇവിടെ ഇപ്പോഴും അതേ സൗണ്ട് കേട്ടിട്ടുണ്ടേ, അതേ സൗണ്ട് അവിടെ നിന്ന് കേട്ടിട്ടുണ്ട്. അപ്പം എന്താണെന്നുള്ളത് കൺഫേം ചെയ്യണം. പിന്നെ കണ്ടോ കണ്ടോ, ഇവിടുന്നാണോ? കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഈ ഒരു സ്ഥലത്തുനിന്ന് നല്ല സൗണ്ട്, നല്ല വിറയ്ക്കുന്നുണ്ട് കയ്യൊക്കെ കേട്ടോ. ഇപ്പോൾ കറക്റ്റ് സൗണ്ട് നടന്നു പോണ സൗണ്ട് അവിടെ കേട്ടിട്ടേ. ഈ ഒരു ഭാഗത്താണ് അടുക്കള വരുന്നത്, കാണിച്ചു തന്നല്ലേ ഇവിടുന്ന്. അപ്പോൾ അവിടെ നിന്നാണ് സൗണ്ട് കേട്ടത്. ആരാണത്? ഇതാണ് അടുക്കള. അതായത് ഇതാണ് അടുക്കള. ഏ അതെന്തോ സൗണ്ട് കേട്ടിട്ടുണ്ടോ? ആരാണേ? ആരാണത്? ഏ അച്ഛോ, ആണെന്തോ സൗണ്ട് ഉണ്ട്. ആ അനങ്ങുണ്ടോ? ആ അലമാര. അച്ഛോ കയറി പോയ കയറി പോയി. ആരാ? ആരോ ആ ഉണ്ടല്ലോ. ആരാണത്? അച്ഛോ ഓഫായി നോക്കുക, പോയി നോക്കുക. ആരാണ്? ധൈര്യം സംഭരിച്ച് പോകണം. അച്ഛോ ഈ ക്യാമറ പിടിക്കേ. ആരാ നോക്കട്ടെ. ഇവിടുന്ന് അനങ്ങിയത്. എന്താ സൗണ്ട്? വിറച്ചിട്ട് നിൽക്കാൻ വയ്യ. ആരാ ഇവിടെ നിന്ന് ഇവിടെ നിന്ന് ഇങ്ങനെ അനങ്ങിയല്ലോ? സത്യം പറയാം, ഇവിടെ ഇവിടെ എന്തോ ഒരു അതിശയ ശക്തി ഉണ്ട് കേട്ടോ. അല്ലാതെ അലമാര ഇങ്ങനെ അലങ്ങുക, കറക്റ്റായിട്ട് ആ ഡോർ ഇങ്ങനെ അടയ്ക്കുന്നു. ഇവിടെ ഒന്നും ഒന്നുമില്ല. അതെന്താണെന്നുള്ളത് കറക്റ്റ് കണ്ടുപിടിക്കാം. നമ്മൾ ആ സൗണ്ടില്ല അപ്പോൾ ഇവിടെ നിൽപ്പല്ല, ഇവിടെ നിന്നാ സൗണ്ട് കേട്ടത്. അവിടെ പോയി നോക്കിയാലോ? ഉള്ളിലേക്ക് ഉള്ളിലേക്ക് കയറാൻ പറ്റില്ല അല്ലേ? ഉള്ളിലേക്ക് കയറാൻ പറ്റില്ലല്ലോ. ആ വാവിൽ തൂങ്ങി കിടന്ന ആ റൂമില്ലേ, ആ റൂമിലതാ കണ്ടോ കണ്ടോ അവിടെയാണ്.
ആ,
വാ വാ വാ.
എന്താ ബ്ലറാണ്?
അവിടെ കാണിക്കുമ്പോ
വാ വാ ഗൈസ്, ഈ ഒരു ഡോറ് കുറച്ച് തുറന്നെടുക്കുന്നുണ്ട്. ടോർച്ചടിക്ക് അല്ലാണ്ട് ഭയങ്കര പ്രശ്നമുള്ളൊരു ഏരിയ അത്. എന്താണെന്നൊന്നും പറയാൻ പറ്റില്ല. ഉള്ളിലേക്കൊന്ന് പോയി നോക്കാം, ഇവിടെ നിന്നാണോ ആ സൗണ്ട് വന്നത് എന്നുള്ളത്.
ഇത് അപകട.
അപ്പോൾ ഇവിടെ അല്ലേ, ഡോറ് മാറ്റി, ഡോറൊന്ന് മാറ്റി. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിൽക്ക് നിൽക്ക് നിൽക്ക്. അമ്മേ,
എന്തോ സൗണ്ട് മുകളിലേക്ക്. ഇതിന്റെ മുകളിൽ നല്ല സൗണ്ട്.
എന്താ സൗണ്ട് ഉണ്ടോ?
പാവൽ
പേടിയാണ് ദൈവമേ, വിറച്ച്.
പാമ്പുണ്ടോ അവിടെ? പാമ്പ് മുകളിൽ കയറണോ?
മേലെ കോണിയുണ്ടടാ,
നല്ല പാമ്പ്. ടോർച്ച് നോക്കിയോ?
പേടിയാണ്. പിടി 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 പിടിക്കേ.
ബാക്കോടെ മുകളിലെന്താ നോക്കിട്ടോ.
ഉണ്ടാ ടോർച്ച് ഉണ്ടാ.
പാവലുണ്ടോ അവിടെ? അതാ നോക്കാം. ഇവിടെ നിന്നല്ലല്ലോ.
ഇവിടെ നല്ല സൗണ്ട്.
ആ ഇവിടെ നിന്നല്ല.
വിറച്ചിട്ട് നിൽക്കാൻ പറ്റാ. നേരത്തെ ആ സൗണ്ട് നടക്കുന്ന സൗണ്ട് അപ്പുറത്താണ് കേട്ടത്. അച്ചോ, നടക്കുന്ന സൗണ്ട് അപ്പുറത്താണ് കേട്ടത്. ഉഫ്. മാവൻ
നല്ല ഉറക്കത്തിലായിരുന്നു.
പാമ്പ്.
ക്ലോസറ്റ് നിന്നായോ? ക്ലോസറ്റ് നിന്നായോ? ഇതാണ് മെയിൻ സ്ഥലം.
ഉം. ഉഫ്. ഇത് പിടി.
റൂം പുറത്താ. പാമ്പില.
ശ്രദ്ധിക്കണ്ടോ, ഇവിടെ നിന്നാണ് സൗണ്ട് കേട്ടത്.
എന്തോന്നുണ്ട്, എന്തോന്ന് അവിടെ കിടക്കണ്ടതാ. ആരാടേ എന്തോ ഒരു ഇങ്ങനെ പോയില്ല അങ്ങോട്ട്. അതെന്താ പന്നിയാണോ അതോ വേറെ എന്തെങ്കിലും? നിൽക്ക് നിൽക്ക്. ഹലോ, പേടിയാണോ? എന്തോ നിൻ്റെ ഇതിനുള്ളിലാ കറക്റ്റ് അങ്ങോട്ട് കൂടെ പോകുന്നേ നോക്കണ്ടതാ.
ലോക്കാ. എനിക്കാ.
ഏയ് എന്തോന്നുണ്ട്, പന്നിണ്ട്. പോയി പോയി എന്നോട് തോന്നുന്നുണ്ട്. എൻ്റെ അമ്മ, അതിന് പന്നിയാണോ അതെന്താണ്? എന്തോ ഒരു ജീവിണ്ട് എന്നോട്. ഈ ഡോർ തുറക്കാൻ പറ്റുമോ നമുക്ക്? അതെന്താണെന്ന് കാണണം എന്തായാലും. ഈ ഡോർ തുറക്കാൻ പറ്റുമോ? അതെന്താണ്? നിൽക്കേ, ആ ഡോറ് തുറക്ക്. ആ ഡോറ് തുറക്കാൻ പറ്റുമോ നമുക്ക്? ഏ ആ എന്താ അത്? ആ ഡോറ് തുറക്കാൻ പറ്റുമോ? ഇവിടെ പോയോ? ചാർജ് കയറും.
ലോക്കാ.
ലോക്കാ ലോക്കാ. ആ ഡോറിൽ അവിടെ എന്തോ ഉണ്ട്.
ചാർജ്.
ഓഫാക്ക. ആ റൂമിലെ കറക്റ്റ് ഞാൻ കണ്ടിട്ടുണ്ട്. എന്താണല്ലോ ആ റൂമിൽ ഒന്നുകൂടെ നോക്കട്ടെ. എന്താണെന്നുള്ളത് തിരിച്ചറിഞ്ഞിട്ട് എന്നെ എന്ത് പറ്റിയാലും ശരി ഇവിടുന്ന് പോവുള്ളൂ. അല്ല ഇതുണ്ടോ മുള്ളമ്പന്നി, മുള്ളമ്പന്നി ഉണ്ട്, എല്ലാ സാധനവും ഉണ്ട് ഇവിടെ. ആകെ പേടിയത് എന്തോന്നുണ്ട് ഈ റൂമിൽ. ടോർച്ച് അങ്ങോട്ട് അടിക്കുക. അതെന്താന്ന് കൺഫേം ചെയ്യണം. ഇതാ ഇവിടെ അങ്ങോട്ട് പോയ അടയാളുണ്ട്.
ഇവിടെ കണ്ടതാ, ഒന്ന് നോക്കാം. അതിനുള്ളിൽ
ക്യാമറ വെച്ച്
അവിടെ ഡോറുണ്ട്. എന്താ പ്രത്യേക അതെന്താണ്? അതാ അതെന്താ അതെന്താണ്? അപകടമായിട്ടോ ഒന്ന് തുറക്കുന്നത്. നേരത്തെ എന്തോ ഒരു കറുത്ത ജീവി ഇവിടെ ഉണ്ടായിരുന്നു, ഇപ്പം കാണുന്നില്ല. ഈ ഡോർ എന്തോ ഒരു ശക്തി ഉണ്ട് ഇതിനുള്ളിൽ, എന്തായാലും ഉറപ്പാണത്. ഇതാണോ
പിന്നെ ഉള്ളുന്ന സൗണ്ട്
അതെന്താണെന്നറിയില്ല. ഇപ്പോൾ അവിടെ തന്നെ പോയി നോക്കാം. അവിടെ അവർ അലമാര അടുത്ത് അവിടെ തന്നെ നമ്മൾ കേട്ട് ഫസ്റ്റ്. ഇന്ന് നമുക്കത് കൺഫേം ചെയ്യാൻ പറ്റില്ല എന്താണെന്നുള്ളത്. ഉറപ്പായിട്ടും ഇന്ന് രാത്രി ഞാൻ വേണ്ടില്ല, തിരിച്ചറിഞ്ഞിട്ടേ പോകുള്ളൂ. ഈ ഡോറാണെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞാൽ ആ റൂമിലേക്കുള്ള പോണത്. ഇപ്പം ഡോറെല്ലാം ക്ലോസ്ഡ് ആണ്, എല്ലാം തുറക്കാം. ഇത് തുറക്കണ്ടേ? ഇത് തുറക്കുന്നുണ്ട്.
അടുക്കള
കുളം ആകെ പേടിപ്പെടുത്തും രംഗങ്ങൾ തന്നെയുള്ളൂ ഇവിടെ.
ഞാൻ ഈ സെറ്റപ്പ് കണ്ടത് പൈസ
എന്താ ചാടി? ഇതെന്താ?
അതെന്താ വെള്ളം ചേർത്തതാണ്.
ആരാണത്?
അടുക്കള ഭാഗത്ത് സൗണ്ട്.
അവിടെ നിന്ന് ഇവിടെ നിന്നുണ്ട് സൗണ്ട്.
കേട്ടോ,
ഇന്ന് ആരാന്ന് അറിഞ്ഞില്ല.
കേട്ടോ, നല്ല സൗണ്ടുണ്ട്. അവിടെ തന്നെ ആ ഒരു ഏരിയ കേട്ടോ കേട്ടോ കേട്ടോ.
കേൾക്കാൻ സൗണ്ട് കൂടുന്നുണ്ട്.
ക്യാമറയിൽ എത്ര ആണെന്നറിയില്ല.
ആരോ ഓടുന്ന സൗണ്ട്.
ഞാൻ ഇവിടെ തന്നെ ഈ ഗ്രില്ല് തുറന്നാലേ
അല്ല, അപ്പുറ സൈഡിൽ നിന്ന് എന്തോ സൗണ്ട് കേൾക്കുന്നുണ്ട്.
ഇവിടെ തന്നെ. ഹലോ, ആരാണത്? ഹലോ, ആരാണ്? കേട്ടോ, നമ്മൾ പറയുന്നൊന്നും മൈൻഡ് ചെയ്യാൻ സൗണ്ട് കേട്ടോണ്ടിരിക്കുന്നു. ആരാണ് പുറത്ത് വരണ്ടല്ലേ? ആ ഡോറിനുള്ളിൽ ഇതിൻ്റെ അകത്ത് റൂമുണ്ട്, ആ റൂമിനുള്ളിലാണ് സൗണ്ട് വരുന്നത്. ഛേ, ഇത് തുറന്ന സുഖമാണ്. ഇത് നല്ല ടൈറ്റായി പൂട്ടിയ സുഖം. ഇപ്പോൾ അടുത്ത് ലോക്ക് ചെയ്താന്ന് തോന്നുന്നത്.
മുകളിൽ കൂടെ വഴിയുണ്ടോ?
അതായത് ഇവിടെ നല്ല അങ്ങനത്തെ ഒരു ശക്തി ഇവിടെ ഉണ്ടെന്നുള്ള ഉറപ്പാണ്. നേരത്തെ ഇവിടെ നിൽക്കുമ്പോൾ ഈ അലമാര അലമാര ഡോറ് കറക്റ്റായിരിക്കണം അടിക്കുന്നത്. ഇവിടെയാണ് ഒരാ ഒരാൾ കണ്ടിട്ടില്ല. ഇപ്പം അനങ്ങാണ്ട് നിൽക്കുന്നത്. മിണ്ടാതെ നോക്ക് കുറച്ച് നേരം.
ഇവിടെ നിന്ന് ഉള്ളിൽ കയറാനുള്ള സൗകര്യമില്ല, അതാ പ്രശ്നം. ഇത് ഡോറല്ലേ? എനിക്കാണെ പേടി വന്നു. എന്താണെന്നുള്ള അറിയണം. കുറച്ച് നേരം ഇവിടെ നിന്നിട്ടാണ് ശരി. ഒന്ന് ഈ ഒരു സ്ഥലത്ത് തന്നെ കേട്ടോ അത് സൗണ്ട് വന്നത്. ഒരു അഞ്ച് മിനിറ്റ് വെറുതെ നിന്ന് നോക്കാം. അച്ഛോ ആകെ പേടിക്കുന്ന സൗണ്ട് തന്നെ കേട്ടോ. ആ ഒരു ഭാഗത്തു നിന്നാണ് സൗണ്ട് വന്നത്. കണ്ടോ കണ്ടോ സൗണ്ട് കേട്ടില്ലേ അച്ഛോ? കേട്ടോ? ഏ ഏ എന്താ എന്താ അനങ്ങിയാലോ അവിടെ നിന്ന് കേട്ടോ നോടെ. അതെ അതെന്താണത്? ഏയ്യ അച്ഛാ എന്താ സൗണ്ട്? അതാ എന്താ നോക്കട്ടെ. എന്തോ അങ്ങോട്ട് വന്നേ, ഓടി അങ്ങോട്ടാണ് പോയി. കറക്റ്റ് ആ വീഡിയോ കറക്റ്റ് കിട്ടിക്കിട്ടായി അച്ഛോ. അതാ ഇവിടുന്ന്, അതാ അവിടുന്ന് എന്തോ അങ്ങോട്ട് വന്ന് ഒരു രൂപ അങ്ങോട്ട് തന്നെ പോയി. ആ എന്താണ് ഇവിടെ അധികം നിൽക്കുന്ന സേഫ് അല്ല. നമ്മൾ പോവാ പോവാ പോവാ. അതിനല്ലേ കറക്റ്റ് കാണുന്നില്ല. എന്തോ രൂപം അങ്ങോട്ട് വന്ന്, എന്തോ ഓടി വന്ന് അങ്ങോട്ട് തന്നെ പോയിട്ടുണ്ട്. ഇവിടെ നിന്നാൽ സേഫ് അല്ല, പോവാ പോവാ മതി. എന്താ പറയുക, ആകെ എല്ലാവരും പറയുന്നത് ഇങ്ങോട്ട് വരരുതെന്നാണ് പറഞ്ഞത്. അപ്പോൾ വരരുതെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളതൊന്ന് പാലക്കാട് വന്നാണ്. ഈ ഒരു ഭാഗത്ത് ഇപ്പോൾ എന്തോന്നും ഇങ്ങോട്ട് വന്ന് അങ്ങോട്ട് തന്നെ പോയിട്ടുണ്ട്. എന്തോ നിരങ്ങി വന്നിട്ടുണ്ട്. കറക്റ്റായി വിഷ്വൽ കുടുങ്ങിയിട്ടുണ്ട്. അതെന്താണ്? ഇപ്പോൾ പോവാ പോവാല്ലേ, ഇനി ഇവിടെ എന്നാൽ ശരിയാവില്ല. അപ്പോൾ ഗൈസ്, അതായത് പേടിച്ചിട്ടാണ് അവിടെ നിന്നത്. നേരത്തെ ഓടി വീഴുകയോ ചെയ്തു. അവിടെ എന്തോ സൗണ്ട് കറക്റ്റ് ഞങ്ങൾ നേരെ ഇപ്പോൾ ഇവിടുന്ന് ഉണ്ടായ ഒരു അനുഭവമാണ്. നേരെ അങ്ങോട്ട് വന്നു എന്തോ ഒരു രൂപം, അതായത് ഒരു ബ്ലാക്ക് കളറിലാണ്. വിഷ്വൽ കറക്റ്റായിട്ട് ഉണ്ടോയെന്ന് അറിയില്ല. നമ്മൾ ഇനി വീട്ടിൽ പോയി നോക്കണം എന്താണെന്നുള്ള സ്ഥിതി. നേരെ അങ്ങോട്ട് വന്ന് അങ്ങോട്ട് തന്നെ ഓടിപ്പോയിട്ടുണ്ട്. അതെന്താണെന്നുള്ളത് ജീവനുള്ളൊന്നും എന്താ അറിയില്ല. ഒരു എന്തോ ഒരു പരന്നു കിടക്കുന്ന സാധനമാണ്. അപ്പോൾ കറക്റ്റ് വിഷ്വൽ ഉണ്ടാവും എന്താണെന്നുള്ളത്. ഈ ഭാഗത്ത് തന്നെയാണ് അത്രയും ഡേഞ്ചറായിട്ടുള്ള സംഭവങ്ങൾ നമ്മൾ നടക്കുന്നുണ്ടോ. കുറച്ച് മുമ്പേ ഈ അലമാര ഇവിടെ നിന്ന് ഇങ്ങനെ അടയ്ക്കുന്നു തുറക്കുന്നു കേട്ടു. നമുക്ക് ഇത്രയും ധൈര്യത്തിലൂടെ നിൽക്കാൻ കാരണം പകലാണ്, പുറത്ത് വെളിച്ചമാണ്. അതുകൊണ്ട് തന്നെയാണ് രാത്രിയായിട്ടില്ല, അതായത് ആറ് അഞ്ചര മണിയായിട്ടുള്ളൂ. പക്ഷേ ഇവിടേക്ക് നല്ല ഇരുട്ടാണ്, കൂരാക്കൂര ഇരുട്ടാണ്. ഇപ്പോഴും സൗണ്ട് ഇങ്ങനെ വന്നു നിൽക്കുക. രണ്ട് മൂന്ന് വട്ടം സൗണ്ട് ഞങ്ങൾ കേട്ട്.
ഇപ്പം നമ്മൾ സംസാരിക്കുന്നതാണ് ഒന്നും മിണ്ടുന്നില്ല, ഒരു അനക്കമില്ല. പക്ഷേ ഒറ്റയ്ക്ക് ഇവിടെ വന്നാൽ ഉറപ്പായിട്ട് പേടിച്ച് ആ വ്യക്തി ഓടുന്നുള്ളത് ഉറപ്പാണ്. അത്രയും ശക് ശക്തിയുള്ള സൗണ്ടാണ്. ഇപ്പം നമ്മൾ നേരെ ഇവിടെ നിന്ന് കറക്റ്റായിട്ട് ഇവിടെ വരെ വന്നു, ഈ ഈ ഒരു ഗ്രില്ലിൻ്റെ അടുത്ത് ഗ്രില്ലിൻ്റെ അടുത്ത് വരെ വന്നിട്ട് പോയതാണ്. അങ്ങോട്ട് കാണിക്ക്, അവിടെ നിന്നാണ് വന്നത് നേരത്തെ.
ടോർച്ച് ലൈറ്റില്ല.
ആ നേരെ നമ്മൾ നേരെ അങ്ങോട്ട് വന്ന് അങ്ങോട്ട് തന്നെ പോയി. എങ്ങോട്ടാ പോയെന്ന് അറിയില്ല. ഇവിടം വരെ വന്ന് ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്ക് അത്രയും ഏഹ് വേണ്ട സൗണ്ട് ഉണ്ടോ?
ആൾക്കാർ വാവലെ നോക്കിയിരിക്കുന്നത്.
ആ റൂമിലേക്ക് എത്തിപ്പെടാൻ പറ്റിയ അതിൻ്റെ ചുരുളയായിരുന്നു എന്താണ് സംഭവം എന്നുള്ളത്. പക്ഷേ നമ്മൾ നേരെ വന്നത് എന്താണെന്നുള്ളത് ഒരു പിടുത്തമില്ല കേട്ടോ. എങ്ങോട്ടാ പോയെന്ന് അറിയില്ല.
ആടുന്ന് ഇങ്ങോട്ട് വന്നതല്ല.
അവിടെ നിന്നും കൂടെ വന്നത് ഒരു ജീവിയായിട്ട് എനിക്ക് തോന്നുന്നില്ല, എന്തോ ഒരു രൂപം അങ്ങനെ പോവാ. അപ്പോൾ ഇത് അത്രയും പേടിപ്പെടുത്തുന്ന സംഭവങ്ങൾ തന്നെ കേട്ടോ. അതായത് ഒരുപാട് പേടിച്ച് അവിടെ നിൽക്കുന്നത്, പുറത്ത് വെളിച്ചമുണ്ടെന്നുള്ള ധൈര്യത്തിൽ മാത്രമാണ് അവിടെ നിൽക്കുന്നത്. അല്ലേ ഇപ്പോൾ ഇവിടുന്ന് ഓടി സ്ഥലം വിട്ടേ. അപ്പോൾ ഞാൻ പറഞ്ഞത് ഇതാരും അനുകരിക്കാൻ ശ്രമി ശ്രമിക്കണ്ട കേട്ടോ. കൊച്ചു കുട്ടികളെ ശ്രമി കാണരുത്. അതുപോലെ തന്നെ ഞാൻ തന്നെ ഒരുപാട് ഞങ്ങൾ രണ്ടാൾ പേടിച്ച് തന്നെ അവിടെ നിൽക്കുന്നത് കണ്ടോ. കറക്റ്റ് നടന്ന് പോണ സൗണ്ടാണ് കേൾക്കുന്നത്. രാത്രി ആവുന്നതനുസരിച്ച് ഇങ്ങനെ സൗണ്ട് കൂടി കൂടി വരികയെന്ന് തോന്നുന്നു. പോവാ എന്നാലേ.